മനുഷ്യനിർമ്മിതമായ അത്ഭുതങ്ങളിലൊന്ന് ജലമാർഗത്തെ ചരിത്രമാക്കിയ canal. ഇന്നേവരെ കണ്ടതിൽ ഏറ്റവും വലിയ എഞ്ചിനീയറിംഗ് വിസ്മയം. കപ്പൽ ഗതാഗത രംഗത്ത് സംഭവിച്ച വിപ്ലവം അതായിരുന്നു panama canal. ന്യൂയോർക്കിൽ നിന്നും സാൻ ഫ്രാൻസിസ്കോയിലേക്ക് സഞ്ചരിച്ചിരുന്ന ഒരു കപ്പൽ ഹോൺ മുനമ്പ് ചുറ്റിയായിരുന്നു സഞ്ചരിച്ചിരുന്നത്. ഇത് വളരെ ദൈർഘ്യവും ചിലവേറിയതുമാണെന്ന് മനസ്സിലായതോടെ പസഫിക് ഓഷനെയും അറ്റ്ലാന്റിക് ഓഷനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഒരു canal അനിവാര്യമാണെന്ന ചിന്ത പതിനാറാം നൂറ്റാണ്ട് മുതൽ ആരംഭിച്ചു. വളരെ ദൈർഘ്യം പിടിച്ച ഒന്നായിരുന്നതിനാൽ തന്നെ ഇതിൻ്റെ നേതൃത്വം ഏറ്റെടുക്കുന്നതിൽ പലരും വിമുഖത പ്രകടിപ്പിച്ചു. അക്കാലത്ത് ഇതിന് സമാനമായി വളരെ വിജയകരമായി രൂപീകരിച്ച ഒന്നായിരുന്നു സൂയിസ് canal. ഇത് നിർമ്മിച്ച ഫ്രഞ്ച് നയതന്ത്രജ്ഞനായിരുന്നു Ferdinand de Lesseps. Panama canal വളരെ അനിവാര്യമായ ഒന്നാണെന്ന് മനസ്സിലാക്കിയ അദ്ദേഹം panama canal രൂപീകരണത്തിനായി മുന്നോട്ട് വന്നു. എന്നാൽ ഘോരവനത്തിൽ മല തുരന്ന് canal നിർമ്മിക്കുക എന്നുള്ളത് വളരെ ദുഷ്കരമായിരുന്നു. എങ്കിലും വിജയം കാണണം എന്ന ശുഭാപ്തി വിശ്വാസത്തോടെ തൻ്റെ പദ്ധതികളുമായി അദ്ദേഹം മുന്നോട്ടു നീങ്ങി. അദ്ദേഹത്തിന് നേരെയുള്ള പരീക്ഷണങ്ങളുടെ തേരോട്ട കാലമായിരുന്നു അത്. വൻതോതിലുള്ള മലയിടിച്ചിലും ഉരുൾപൊട്ടലും അതായിരുന്നു പ്രധാന കാരണം. ഇതിലും അവസാനിക്കാതെ പകർച്ചവ്യാധികളുടെ താണ്ഡവവും. ഇരുപത്തിയൊന്നായിരത്തിലധികം തൊഴിലാളികൾ മരിച്ചു വീണു. ഇത് അസാധ്യം എന്ന് വിധിയെഴുതി ഫ്രാൻസ് panama canal ഉദ്യമത്തിൽ നിന്നും പിന്മാറി. അക്കാലത്തെ വളർന്നുവരുന്ന സാമ്പത്തിക ശക്തിയായിരുന്നു അമേരിക്ക. തങ്ങളുടെ കിഴക്കും പടിഞ്ഞാറുമുള്ള കപ്പൽ യാത്ര സുഗമമാക്കിയാൽ അത് പുരോഗതിക്ക് തന്നെ കാരണമാകും എന്ന് മനസ്സിലാക്കിയ അമേരിക്ക ഫ്രാൻസ് ഉപേക്ഷിച്ച പദ്ധതി ഏറ്റെടുക്കാൻ തീരുമാനിച്ചു. എന്നാൽ ഇതിന്റെ പൂർണ്ണമായ അവകാശം തങ്ങൾക്കായിരിക്കണം എന്ന നിലപാടിലും അവർ ഉറച്ചുനിന്നു. അതുവരെ കൊളംബിയയുടെ ഭാഗമായിരുന്ന പനാമയെ ഒരു സ്വതന്ത്ര രാഷ്ട്രമാക്കാൻ ഒരു സൈനിക നീക്കത്തിലൂടെ അമേരിക്കയ്ക്ക് സാധിച്ചു. ആയിരത്തി തൊള്ളായിരത്തി നാലിൽ അമേരിക്ക canal നിർമ്മാണം പുനരാരംഭിച്ചു. canal നിർമ്മാണ വേളയിൽ പലതരം ആശങ്കകൾ ഉയർന്നു വന്നു. panama എന്ന രാജ്യം തന്നെ കടലിനടിയായി പോകും എന്നതായിരുന്നു പലരുടെയും ആശങ്ക. മകളെ പ്രസവിക്കുന്നതോടെ മാതാവ് മരിക്കും എന്ന പ്രവചനം പോലുമുണ്ടായി. സമുദ്രനിരപ്പിലുള്ള ജലപാത നിർമ്മിക്കുക അസാധ്യമാണെന്ന് അമേരിക്കൻ ശാസ്ത്രജ്ഞന്മാർ മനസ്സിലാക്കി. ഇതിനായി മറ്റു മാർഗങ്ങൾ അവർ നടപ്പിലാക്കേണ്ടത് ആവശ്യമായി വന്നു. ആ പ്രദേശത്തു കൂടി ഒഴുകിയിരുന്ന നദിയെ ഡാം കെട്ടി ജലനിരപ്പ് ഉയർത്തുകയാണ് ശരിയായ മാർഗമെന്ന് അവർ മനസ്സിലാക്കി. സമുദ്രനിരപ്പിൽ നിന്നും ഇരുപത്തിയഞ്ച് മീറ്റർ ഉയരത്തിൽ ഡാം നിർമ്മിച്ചു. ഈ ജലാശയത്തിലേക്ക് കപ്പലുകൾ ഉയർത്തുന്നതിനായി രണ്ട് ലോക്കുകളും തുടർന്ന് സമുദ്രനിരപ്പിൽ തിരിച്ചെത്തിക്കാൻ മറ്റു രണ്ട് ലോക്കുകളും അവർ നിർമ്മിച്ചു. ആയിരത്തി തൊള്ളായിരത്തിൽ panama canal നിർമ്മാണം പൂർത്തിയാകുകയും ആയിരത്തി തൊള്ളായിരത്തി പതിനാലിൽ canal പ്രവർത്തനം ആരംഭിക്കുകയും ചെയ്തു.
panama canal നിർമ്മാണത്തിന് മുമ്പ് പതിനാലായിരം മൈൽ ചുറ്റി സഞ്ചരിക്കേണ്ടിയിരുന്ന കപ്പൽ panama canal നിർമ്മാണശേഷം വെറും ആറായിരം മൈൽ മാത്രമാണ് സഞ്ചരിക്കേണ്ടിയിരുന്നത്. അതിനാൽ തന്നെ കോടിക്കണക്കിന് രൂപ ടോൾ നൽകണമെങ്കിൽ പോലും കപ്പൽ കമ്പനികൾ ഈ മാർഗം സ്വീകരിക്കാൻ തയ്യാറായി. panama canal പ്രവർത്തനം ആരംഭിച്ചതിന് വർഷങ്ങൾക്കിപ്പുറവും കനാലിന്റെ അധികാരവും അവകാശവും അമേരിക്കയ്ക്കായിരുന്നു. എന്നാൽ ഇത് canal സ്ഥിതി ചെയ്യുന്ന പനാമയിലെ ജനങ്ങൾക്കിടയിൽ നീരസമുണ്ടാക്കി. തുടർന്ന് ചർച്ചകൾക്കൊടുവിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിൽ ടോറിജോസ് കാർട്ടർ കരാറിലൂടെ കനാലിന്റെ അവകാശം പനാമയ്ക്കായി. ഘട്ടം ഘട്ടമായി കൈമാറി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ കനാലിന്റെ പൂർണ്ണമായ ഉത്തരവാദിത്തം പനാമയ്ക്ക് ലഭിച്ചു. അധികാരമേൽക്കുന്നതിന് മുമ്പ് തന്നെ അമേരിക്കയ്ക്ക് നൽകിയ ട്രംപിന്റെ വാഗ്ദാനമായിരുന്നു panama canal തിരിച്ചുപിടിക്കും എന്നുള്ളത്. canal വഴിയുള്ള ചരക്കു നീക്കങ്ങൾക്ക് യു എസ് കപ്പലുകളിൽ നിന്നും panama സർക്കാർ വൻതോതിൽ ടോൾ പിരിക്കുന്നു എന്നുള്ളതായിരുന്നു മൂലകാരണം. കൂടാതെ panama കനാലിൽ ചൈനയുടെ സ്വാധീനം മുറുകുന്നതും അമേരിക്കയ്ക്ക് ഒട്ടും തന്നെ രസിക്കുന്നതായിരുന്നില്ല. എന്നാൽ panama ആരുടെയും ഔദാര്യമല്ല എന്ന വിശദീകരണമായിരുന്നു panama പ്രസിഡന്റ് മുലിനോയുടേത്. അസാധ്യമെന്ന് വിധിയെഴുതിയ panama canal സാധ്യമാക്കി ലോകത്തിന് മുന്നിൽ തുറന്നു കൊടുത്ത അമേരിക്കയുടെ canal തിരിച്ചു പിടിക്കുന്നതിനുള്ള അടുത്ത നീക്കം എന്താണ് എന്നുള്ളത് ലോകമെന്നും ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുകയാണ്.